പൂർണ്ണമായ അർത്ഥത്തിൽ നടപ്പിലാക്കാൻ അതുവഴി മാത്രമേ സാധിക്കുകയുള്ളൂ. ഇവിടെ സംവരണം എന്നുള്ളത് സർക്കാർ സ്ഥാപനങ്ങളിൽ മാത്രമായി പരിമിതപ്പെടുത്തിയിരിക്കുന്നു. അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിലും നമ്മുടെ രാജ്യത്തെ പ്രധാനപ്പെട്ട കമ്പനികളിലും സ്വകാര്യ സ്ഥാപനങ്ങളിലും ഉൾപ്പെടെ അവർക്ക് ന്യായമായ സംവരണം ഉറപ്പുവരുത്തേണ്ടത് പൊതുസമൂഹം ചർച്ച ചെയ്യുന്ന പ്രധാനപ്പെട്ട കാര്യമാണ്. ആരും അതിനെ എതിർക്കുമെന്ന് തോന്നുന്നില്ല. പക്ഷേ എന്തുകൊണ്ടാണ് സർക്കാരുകൾ ഈ പ്രാതിനിധ്യം എല്ലാ മേഖലയിലും സംവരണം ഏർപ്പെടുത്തുന്നതിന് തടസ്സമായി എന്ത് കാരണമാണ് നിങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കാനുള്ളത്? അതിന് കൃത്യമായ ഉത്തരമില്ല. അതുകൊണ്ട് സംവരണം എല്ലാ മേഖലയിലേക്കും വ്യാപിപ്പിച്ചുകൊണ്ട് നമ്മുടെ പാവപ്പെട്ട ദുർബല ജനവിഭാഗങ്ങളുടെ, പ്രത്യേകിച്ച് വണ്ണാൻ വണ്ണാൻ സമുദായങ്ങളിൽ നീതി നിഷേധിക്കപ്പെട്ട നമ്മുടെ ആയിരക്കണക്കിന് വരുന്ന ആളുകൾക്ക് ന്യായമായി നമ്മുടെ ഭരണഘടന ഉറപ്പു നൽകുന്ന അവകാശങ്ങൾ സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്തം ഗവൺമെന്റ് അത് ഏറ്റെടുക്കണം എന്ന് ഈ സന്ദർഭത്തിൽ ആവശ്യപ്പെടാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നമ്മുടെ കുട്ടികൾക്ക് വിദ്യാഭ്യാസ അവകാശ നിയമം നമ്മുടെ രാജ്യം നിയമപരമായി അംഗീകരിച്ചു കൊടുത്ത കാര്യമാണ്. നമുക്കറിയാം, നമ്മുടെ ആദിവാസി ഊരുകളിൽ, നമ്മുടെ പിന്നോക്ക പ്രദേശങ്ങളിൽ, നമ്മുടെ മേഖലകളിൽ, ഗ്രാമമേഖലകളിൽ നമ്മുടെ കുട്ടികൾക്ക് ആ സ്കൂളുകളിൽ പോകാൻ പലപ്പോഴും സൗകര്യമുണ്ടാകുന്നില്ല.